കേരളത്തോട് കാണിക്കുന്ന അവഗണനയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പോയി ഇവർക്കെല്ലാം സമരം ചെയ്യാം. അവ അവിടെ അവഗണന എന്ന പേരിലായിരുന്നു സമരം. ഇതേ അവഗണന തന്നെ ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ ഇവർ ഓടി വിളിച്ചു വന്നവരോ അല്ലെങ്കിൽ പിൻവാതിൽ വഴി നിയമനം നടത്താനൊന്നും അല്ല ഇവർ ചോദിക്കുന്നത്.
ആളുകൾ ഇവിടെ
ജോലിയും പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും മിനിമം ചെയ്യാം. ആളുകൾക്ക് ജോലിയോ കൊടുക്കാൻ പറ്റുന്നില്ല, ജോലി കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിലും ഗവൺമെന്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുന്ന ഒരു കാര്യം, പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെ ശോകമാണ്. വളരെ ശോകം എന്ന് പറഞ്ഞാൽ വളരെ പ്രതിരോധിക്കാനും സമരം ചെയ്യാനുള്ള അവകാശം കേരള സർക്കാർ ഡൽഹിയിൽ പോയി സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ അവകാശം തന്നെ, അതേ മൗലിക അവകാശം തന്നെ നിങ്ങൾക്കുമുണ്ട്.
ഇത് പ്രതിരോധമാണ്.
നിങ്ങളുടെ സമരത്തെ അവർ എത്ര നാൾ കാണാതിരിക്കുമെന്ന് നമുക്ക്
നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പ്നെയിൽ പറയുന്ന പോലെ ചിലപ്പോൾ ഈ ചാനലിൽ അവസാനത്തെ വീഡിയോ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞാൻ പറയാത്ത കാര്യമാണ്, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ചിലപ്പോൾ ഇതുപോലൊരു വീഡിയോ ഇനി ചെയ്യാൻ പറ്റണമെന്നില്ല. പി എസ് സി പഠിക്കുന്നവരാണെങ്കിലും ഈ മേഖലയായി ബന്ധമില്ലാത്ത ആളുകളാണെങ്കിലും മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുകയാണെങ്കിൽ ആ വിഷയവുമായി നിങ്ങൾക്ക് അത്രമേൽ ബന്ധമുണ്ടെന്നും ബന്ധമുണ്ടായിരിക്കണം. എന്നാൽ മാത്രം നിങ്ങൾ സമയം ആ സമരത്തിലേക്ക് പങ്കെടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഡൽഹിയിൽ കർഷക സമരം നടക്കുകയാണല്ലോ. അപ്പോൾ ആ കർഷക സമരത്തിൽ ആരാണ് പങ്കെടുക്കാവൂ? ആര് മാത്രമേ പങ്കെടുക്കാവൂ? കർഷകർ മാത്രമേ പങ്കെടുക്കാവൂ. ഉദാഹരണത്തിന് ഇപ്പോൾ പി എസ് സിയിൽ ഒരു സമരം നടക്കുന്നുണ്ടല്ലേ, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. ആ സമരത്തിൽ ഉദ്യോഗാർത്ഥികൾ മാത്രം പോയാൽ മതി. ഇപ്പൊ അധ്യാപകരൊക്കെ അവിടെ പോകേണ്ട ആവശ്യം എന്താണ്? അവരാവശ്യമില്ലല്ലേ. പി എസ് സി ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന സമരത്തിൽ അധ്യാപകർ അധ്യാപകരുടെ ജോലിയായി പഠിപ്പിക്കുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി, നന്നായി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ഉപദേശം കിട്ടിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസം നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട്, അല്ല സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, അതൊരു ഏകപക്ഷീയമായ ഒരു ചർച്ച. അപ്പോൾ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടി ഈ പറയുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച് ഇവിടുന്ന് കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരമൊക്കെ പോയി, തിരുവനന്തപുരം വരെ പോയി സെക്രട്ടേറിയറ്റിൽ ചെന്ന് ഈ പറയുന്ന പ്രമുഖ വ്യക്തിയുമായിട്ടൊരു ചർച്ചയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ഏകപക്ഷീയമായ ഒരു ചർച്ച, അദ്ദേഹം പറയുന്നു നമ്മൾ കേൾക്കുന്നു എന്നുള്ള രീതിയിലൊരു ചർച്ചയാണ് അവിടെ നടന്നത്. അങ്ങനെ ആ ചർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ അവിടെ ചെല്ലുന്നു, അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ കാണുന്നു. പിന്നെ മറ്റു പല കോംപ്ലിക്കേഷന്റെ ഒടുവിൽ അദ്ദേഹത്തിനെ കാണാൻ നമുക്ക് കിട്ടുന്നു. അപ്പോൾ രാജാവിനെയൊക്കെ കാണാൻ കിട്ടുന്ന ആ ഒരു സന്തോഷമാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അപ്പോൾ ചില സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഞാൻ തന്നെ ചിലപ്പോൾ വിചാരിക്കും, ഓഹ് ഞാനിവിടെ കേരളത്തിൽ കുറേ കുട്ടികൾക്ക് എന്നെ അറിയാം, പി എസ് സി പഠിക്കുന്ന ആളാണ്, അത്യാവശ്യം കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട്, ഫേമസ് ആണെന്നൊക്കെ എനിക്കൊരു ധാരണയുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്നൊക്കെ എനിക്കൊരു ചില സമയത്ത് ഓ ഞാൻ എന്തോ ആണെന്നൊരു വിചാരമൊക്കെ ചില സമയത്ത് എനിക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവും ഞാനെങ്ങും ഒരു കുന്തവുമല്ലെന്നൊരു ധാരണ കിട്ടുന്ന ഇങ്ങനെയുള്ള അവസരങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഈ പറയുന്ന വ്യക്തിയെ കാണാൻ പോയ ആ ഒരു അനുഭവം അത് വളരെ നല്ല അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചെന്നപ്പോൾ തന്നെ ഇത് ഈ പ്രമുഖനായ വ്യക്തി അണ്ടിപ്പരിപ്പൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഫുഡ് കഴിക്കുന്ന ആർക്കായാലും സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് തന്നില്ല, പക്ഷെ ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇരുന്നു. ചർച്ച ചർച്ച എന്ന് ഇടയ്ക്ക് പറയുന്നതിന് വേറെ അർത്ഥമൊന്നുമില്ല, ചർച്ച എന്ന് പറയാനൊന്നും പറ്റില്ല. എന്തായാലും കാര്യങ്ങൾ വിശദീകരിച്ച് തുടങ്ങുന്ന ആ മുറയ്ക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേ മറ്റൊന്നും പറയാനില്ലല്ലോ എങ്കിൽ ശരി എന്ന് ഒരു അഞ്ചാറ് തവണ ഇതിനിടയ്ക്ക് ഒരു പത്ത് മിനിറ്റിന്റെ ചർച്ചയ്ക്കിടയിൽ ഒരു അഞ്ചാറ് തവണ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാമെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ തന്നെ ആലോചിച്ചു, നമ്മൾ ജനാധിപത്യ സംവിധാനത്തിൽ തന്നെയാണോ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്? ഇപ്പൊ രാജാവ് നമ്മളൊരു പ്രജ, രാജാവ് നിൽക്കുന്നു നമ്മുടെ മുന്നിൽ, നമ്മൾ പ്രജ പ്രജകളായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ രാജാവ് പറയുന്നത് നമ്മൾ കേൾക്കുന്നു. പ്രജയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഭവ്യതയോടുകൂടി ഇങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന പ്രിവിലേജിൽ നമ്മൾ പോകുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ മോശമായിട്ട് ഞങ്ങളോട് സംസാരിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ആക്ഷേപമില്ല. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് അവിടെ ചെല്ലുന്നതാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത് എന്താണ്? പറയാനുള്ളത് കേട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പോൾ തരേണ്ട ഒരു മറുപടി മറുപടിക്ക് ഒരു പ്രത്യേകത, എന്തെങ്കിലും പ്രത്യേകത ആണ്. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിലും നമുക്ക് നോക്കാം, അത് പരിഹരിക്കാം. അതിപ്പോ നമ്മ നമ്മുടെ അവസ്ഥ, സർക്കാരിന്റെ അവസ്ഥ ഇതാണ്, ഇതാണ്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇതിലേതെങ്കിലുമൊക്കെ പറയാം. അപ്പൊ ഇതൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ രണ്ടോ മൂന്നോ ആളുകൾ, വ്യക്തികൾ ഒരു ചർച്ചയ്ക്ക് വരുന്നു, അല്ലെങ്കിൽ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ആവശ്യമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരു രീതിയിലും ഇതിനെ യാതൊരു രീതിയിലും പരിഗണിക്കാത്ത രീതിയിൽ പുച്ഛം എന്ന് വേണമെങ്കിൽ പറയാം. പുച്ഛഭാവമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ എനിക്ക് പുച്ഛമായിട്ടാണ് പുറത്തിറങ്ങിയപ്പോൾ തോന്നിയത്. പിന്നെ കുറെ മൊഴിമുത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അധ്യാപകർ അധ്യാപനം മാത്രം ചെയ്താൽ മതി, ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തോളും. അതും പറഞ്ഞു, സമരം ചെയ്യുന്നവർ സമരം ചെയ്യും, അതായത് സമരം ചെയ്തവർ സമരം ചെയ്തിട്ട് പൊയ്ക്കോളും എന്നായിരിക്കും ചിലപ്പോൾ അദ്ദേഹം വിചാരിച്ചത്. അങ്ങനെയും ഒരു ടോണിലും സംസാരിച്ചു. അങ്ങനെ ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും പറഞ്ഞായിരുന്നു. സർക്കാരിന് പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനുള്ള അവസ്ഥയൊന്നും അല്ല സർക്കാർ, അത് പറഞ്ഞു. പിന്നെ പ്രതിസന്ധിയുടെ കാര്യം പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് തീരുമാനിക്കും, നിങ്ങളത് കേട്ടാൽ മതി എന്ന രീതിയിലുള്ളൊരു ചർച്ചയാണ് എനിക്ക് അവിടെ തോന്നിയത്. അത് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും ആ രീതിയിലാണ്. എന്തോ ഒരു ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ, അണ്ടിപ്പരിപ്പ് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, വായിൽ നിറച്ച് അണ്ടിപ്പരിപ്പ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിനെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കാര്യമായി ഫലപ്രദമായ രീതിയിലും ഒന്നും നടന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു മനുഷ്യനോട് സംസാരിച്ചിട്ട് പത്ത് മിനിറ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ നേതാവിൻ്റെ ഏറ്റവും വലിയ പദവിയിൽ, അദ്ദേഹത്തിനൊപ്പം ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനോട് സംസാരിച്ചിട്ട് പോലും എൻ്റെ ജീവിതത്തിലെ പത്ത് മിനിറ്റ് ഇതുപോലെ വേസ്റ്റ് ആയത് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് അടിയുണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പത്ത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമുക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പോലും എനിക്ക് തോന്നാത്ത രീതിയിൽ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി, ഇത്രയും സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അത്രയും എനിക്ക് വിഷമം ഉണ്ടായിട്ടുള്ളതായിരുന്നു. വിഷമമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദേഷ്യം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭ്രമയുഗം കണ്ടിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഇതിന് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കണ്ട സിനിമ കണ്ട ആളുകൾക്ക് അറിയാം. മമ്മൂട്ടി ഇങ്ങനെ ഇരിക്കുന്നു, മമ്മൂട്ടി ഇരിക്കുന്ന സീനുണ്ടല്ലോ, മമ്മൂട്ടി ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് താഴെ നമ്മുടെ പാണനായിട്ടിരിക്കുന്ന അർജുൻ അശോകൻ താഴെ ഇങ്ങനെ ഇരി ഇരുന്ന് പാടുന്നുണ്ട്. ഈ പറയുന്ന മമ്മൂട്ടി പാടാൻ പറയുമ്പോൾ പാടുന്നുണ്ട്, പാടാൻ പറ്റത്തില്ലെന്ന് ചോദിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. ആ ഒരു ഒരു സീനാണ് എനിക്ക് ആക്ച്വലി അവിടെ തോന്നിയത്. അപ്പം എനിക്ക് ആക്ച്വലി എന്നോട് തന്നെ ദേഷ്യം തോന്നി, എന്നോട് പുച്ഛവും തോന്നി. കാരണം നമ്മളൊക്കെ വന്നുപെട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് നോക്കിക്കോണേ, നമ്മൾ ഇവരൊക്കെ നമ്മുടെ ജനപ്രതിനിധികളാണ്, ജനപ്രതിനിധികളുടെ പി എ പി എസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. എന്നിട്ടും ഒരു സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സർക്കാരാണോ ഇവിടെ ഇരിക്കുന്നതെന്ന് തോന്നിയപ്പോൾ അത് അവർക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല, ഇതാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് അവർക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ രീതിയിലാണിത് പോകുന്നതെങ്കിൽ പി എസ് സിയുടെ ഭാവി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഈ കാര്യത്തിലൊന്നും യാതൊരു കുഴപ്പമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്, അതൊന്നും പ്രശ്നമില്ല,
മൂവായിരത്തി എത്ര സംതിങ് ഒഴിവുകൾ അത്രയും അഡ്വൈസേ പോയുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയും പോയില്ലേ എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അത്രയും പോയില്ല, അത് കൂടുതലാണെന്നൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളതെന്നാണ് തോന്നുന്നത്. പതിമൂവായിരം പേരെ ലിസ്റ്റ് ഇട്ട് മൂവായിരത്തി തൊണ്ണൂറ്റി എട്ട് പേരുടെ മൂവായിരത്തിലധികം മൂവായിരത്തിലധികം ആളുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് അത്രയും കൂടുതലാണെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ പതിമൂവായിരം പേരെ ലിസ്റ്റ് ഇട്ടത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രസംഗം നടത്തിയെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് കൂടി പറയുന്നു. പിന്നെ ഒരു എന്താണ് ഒരു അറിവ് കൂടി കിട്ടി എനിക്ക്. അതായത് ഈ സംവരണത്തിന്റെ കാര്യമാണ് പറയുന്നത്. സംവരണം, അതായത് ലിസ്റ്റുകൾ വലുതാക്കുന്നത് കൃത്യമായിട്ട് സംവരണം കൂടി നടപ്പിലാക്കാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആ അറിവ് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ലിസ്റ്റ് പതിമൂവായിരം പേര് പതിനാലാം പേര് പതിനാലായിരം പേരാക്കിയത് സംവരണം കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയാണോന്ന് എനിക്കറിയില്ല. അതെന്തായാലും ഒരു ആദ്യത്തെ ഒരു പുതിയ ഒരു അനുഭവമായിരുന്നു. ഞാൻ ഡയറിയിൽ അത് കുറിച്ചിട്ടുണ്ട്. ഇനി പോകുന്ന ക്ലാസ്സുകളിലെല്ലാം ഞാൻ ഇതുകൂടി ഒന്ന് പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രസ്തുത വ്യക്തി. അദ്ദേഹത്തിനെതിരെയാണെങ്കിൽ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി സാധാരണ ജനങ്ങളോട്, സാധാരണ ജനത്തിന്റെ പ്രശ്നങ്ങളോട് ഇങ്ങനെയാണ് സമീപിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പം ഈ മുഖ്യമന്ത്രിയുടെ മകളുമായി വന്നിട്ട് നിൽക്കുന്ന അലിഗേഷൻസ്, അങ്ങനെ കുറെ കുറേ പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പക്ഷേ പൊതുജനത്തെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളല്ലേ സർക്കാരുകൾ സജീവമായിട്ട് ഇടപെടേണ്ടത്? കേന്ദ്രത്തിന്റെ പിന്നെ കേന്ദ്രത്തിൽ നൽകുന്ന കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പോയി ഇവർക്കെല്ലാം സമരം ചെയ്യാം. അവ അവിടെ അവഗണന എന്ന പേരിലായിരുന്നു സമരം. ഇതേ അവഗണന തന്നെ ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ, ഇവര് ഓട് വിളിച്ചു വന്നവരോ അല്ലെങ്കിൽ പിൻവാതിൽ വഴി നിയമനം നടത്താനൊന്നും അല്ല ഇവർ ചോദിക്കുന്നത്. അവർക്ക് അർഹമായ കഴിഞ്ഞ തവണത്തെ നിയമനമെങ്കിലും നടത്താൻ, മിനിമം മിനിമം കഴിഞ്ഞ തവണ നിയമനം നടന്ന അത്രയെങ്കിലും നടത്താനാണ് പറയുന്നത്. ഇതിലൊരു ന്യായമില്ലേ? അപ്പൊ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റ് ഒന്നും നോക്കണ്ട, അതിലൊന്നും കാര്യമില്ലെന്നൊക്കെ എടുത്തടിച്ച് പഠി പറയുന്നത് നിങ്ങളൊക്കെ ഇപ്പോഴും ഈ ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണോ? ഇങ്ങനെയാണോ ആളുകളോട് പെരുമാറേണ്ടത്? എന്നോട് പെരുമാറിയതോ അല്ലെങ്കിൽ എൻ്റെ കൂടെ എനിക്ക് എന്താണ് നമ്മൾ ഞാനൊരു ഇടതുപക്ഷ വിശ്വാസിയാണ്, എൻ്റെ കൂടെ വന്ന ആളുകളും അത്തരത്തിൽ തന്നെയായിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയെ കൊണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ അങ്ങനെയെങ്കിലും ഇതൊന്നും നടന്നു പോകുന്നെങ്കിൽ നടന്നു പോട്ടെ, നമ്മൾ ഇന്ന രാഷ്ട്രീയക്കാരാണ്, നമ്മുടെ ആവശ്യം ഇതാണ് സാർ, അത് എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. അത് പോയി പറയാഞ്ഞത് കാര്യമായെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അത് പറഞ്ഞില്ല. എന്തായാലും അത് അങ്ങനെ ഇരിക്കട്ടെ. എന്ത് എന്ത് തന്നെ ആയാലും എൻ്റെ ജീവിതത്തിലെ വളരെ വിചിത്രമായൊരു അനുഭവമായി പോയി. എന്തായാലും സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനെ എന്താണ് അദ്ദേഹത്തിനെ കാണാൻ പോയത്. ഇതൊക്കെ ദൈവത്തെ രാജാവിനെ കാണാൻ പോയ പോലെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സി പി ഒക്കാരോട് എനിക്കൊരു കാര്യം പറയേണ്ടത് അവസാനം പറയാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുന്നൊരു കാര്യം, പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെ ശോകമാണ്. വളരെ ശോകം എന്ന് പറഞ്ഞാൽ വളരെ ശോകമാണ്. ആൾറെഡി ഞാൻ സെന്റർ നടത്തുന്ന ആളുകളാണ്. ഞാനിത് പറയുന്നുണ്ടെങ്കിൽ അത് സീരിയസ് ആണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പം വെറുതെ വന്ന് യൂട്യൂബ് മാത്രം വെച്ചുകൊണ്ട് യൂട്യൂബിൽ റവന്യൂ കൂട്ടാനാണെങ്കിൽ ഞാനിത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇത് എന്നെയും കൂടി ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഇവിടെ വന്ന് പറയുന്നത്. പി എസ് സിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പോസ്റ്റുകൾ ഇനി അങ്ങോട്ട് വരുന്ന എൽ ഡി സി നോക്കുന്നവരാണെങ്കിലും എൽ ജി എസ് നോക്കുന്നവരാണെങ്കിലും സി പി ഒ എക്സാമുകൾ നോക്കുന്നവരാണെങ്കിലും നിയമനം വളരെ വളരെ ശോകമായിരിക്കും. നിയമനം വളരെ കുറയാനാണ് സാധ്യത. പുതിയ തസ്തികകളൊന്നും സൃഷ്ടിക്കാൻ സാധ്യതയില്ലെന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ നൂറിന്, അതായത് പഠിക്കുന്നവരൊക്കെ ആദ്യത്തെ പത്തിനകത്തോ അമ്പതിനകത്തൊക്കെ വരുമല്ലോ. ഈ അമ്പത് കഴിയുന്നവരൊക്കെ മന്ദബുദ്ധികളാണ് എന്നാണല്ലോ വെപ്പ്. അതുകൊണ്ട് നിങ്ങൾ മിനിമം ഈ പഠിക്കുന്നവരുടെ ആ ഒരു കൂട്ടത്തിലുണ്ടല്ലോ ആ അമ്പതിനകത്ത് വരാൻ, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, നിങ്ങളൊരു നൂറിനകത്തെങ്കിലും വന്നാൽ മാത്രമേ ഇനി ജോലി കിട്ടൂ. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ പ്രമുഖനായ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ പി എസ് സിയിലൊന്നും ഇനി നമ്മൾ അധികകാലം തുടർന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ അടുത്ത വർഷം ഇതുവല്ല മീൻ കച്ചവടമോ അല്ലെങ്കിൽ മറ്റ് മീൻ കച്ചവടം മോശമാണെന്നൊരു അഭിപ്രായമൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിപാടിയുമായിട്ട് ഇതൊക്കെ കൂട്ടിയിട്ട് പോയാലോ, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷനിലേക്ക് തന്നെ പോയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. എന്തായാലും ഇതുമായി മുന്നോട്ട് ഒരുപാട് നാൾ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ആശ്വാസമാണ്. ഇപ്പോഴും നമ്മൾ ജനാധിപത്യത്തിലല്ല, രാജാക്കന്മാരാണ് നമ്മളെ ഭരിക്കുന്നു എന്ന് ഭരിക്കുന്നു എന്നറിയുന്നതിൽ ഞാനിപ്പോൾ രാജാവിൻ്റെ ഭരണം നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോഴാണ് ഈ രാജഭരണമൊക്കെ എങ്ങനെ ആയിരിക്കും, ആളുകൾ ഇവരുമായിട്ട് എങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നൊക്കെ എനിക്കിപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലല്ലെങ്കിലും ഈ പറഞ്ഞപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ അപ്പോൾ അദ്ദേഹം എന്നോട് മോശമായിട്ട് സംസാരിച്ചു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അങ്ങനെയൊന്നും എന്തായാലും ഉണ്ടായിട്ടില്ല. പക്ഷേ മോശമായിട്ട് സംസാരിക്കണ്ടല്ലോ, ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ മോശമാണ്. ആളുകൾ വരുമ്പോൾ ഏത് രീതിയിൽ പെരുമാറും, അദ്ദേഹം എത്ര വലിയ പോസ്റ്റിലിരിക്കുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ നമ്മളൊരു അധ്യാപകരെന്ന നിലയിൽ വരുന്ന ആളുകളാണ്, അധ്യാപകരല്ല സാധാരണക്കാരനായാലും അവിടെ വരണ തിരുവനന്തപുരം വരെ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടാവും. ആ ന്യായം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ധാർമ്മികമായ ഒരു മര്യാദ പോലും കാണിക്കാത്ത ആളുകൾ ജനാധിപത്യ വിശ്വാസികളല്ല. അവർ ഈ ഹിറ്റ്ലറിന്റെയും നെപ്പോളിയന്റെയൊക്കെ, നെപ്പോളിയൻ എന്ന് പറയാം, ഹിറ്റ്ലറിന്റെയൊക്കെ പാത പിന്തുടരേണ്ട ആളുകളാണ്. ഇടതുപക്ഷം എന്ന ഒരു ആശയം ഇവരിൽ എത്രമാത്രം ഉണ്ട് എന്നെനിക്ക് അവരുടെ ആശയത്തെ ഒന്നും അല്ലെങ്കിൽ അവരുടെ പാർട്ടി അവരുടെ പ്രസ്ഥാനത്തെ ഒന്നും ചോദ്യം ചെയ്യാനുള്ള വളർച്ചയൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, കുറേ ചെറുപ്പക്കാർ ആ പത്താം ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം ചെയ്യാൻ പോവാണ്. അത് അവരുമായിട്ട് ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യേണ്ട, ഞങ്ങളിപ്പോൾ കേരളത്തിലെ സൂപ്പർ ലീഡേഴ്സോ അല്ലെങ്കിൽ അത്രമാത്രം പൈസയുള്ള ആളുകളൊന്നുമല്ല. അവരുമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചേടാ ഇതാടെ പ്രശ്നം, അല്ലെങ്കിൽ ഇന്നതാണ് കുഴപ്പം, അല്ലെങ്കിൽ ഞങ്ങൾ അഡ്വൈസ് ഇടാം, ഇതിപ്പം അഞ്ചോ പത്തോ കുറച്ച് അഡ്വൈസ് കൂടെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിയുന്നത്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാതെ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുക.
P S C
പഠിക്കുന്ന ആളുകളോടൊരു ഉപദേശമാണ്, നിങ്ങൾ നിലവിലത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. മുൻപത്തെ അതേപോലെയൊന്നും അല്ല, വെറുതെ വന്ന് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ഒന്നും പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്ന സാഹചര്യമില്ല. കാരണം അത്രയും നിയമനം നടക്കാനുള്ള ഒരു പോസ്റ്റുകളും ഇനി അങ്ങോട്ട് വരുന്നില്ല. സാഹചര്യം മനസ്സിലാക്കാൻ നിങ്ങളെല്ലാം കൂടി ഇവിടെ വന്നിട്ട് ഒന്നും നിങ്ങളുടെ കുറെ കാശ് പോകുന്നതല്ലാതെ, അതിപ്പോൾ എത്രയാണെങ്കിലും നിങ്ങൾ വലിയ സെന്ററുകളിൽ പഠിക്കുന്നവരാകാം, ഓൺലൈൻ കോഴ്സിൽ വരുന്നവരാ, എന്തായാലും നിങ്ങൾ പൈസ പോകുന്നല്ല, അതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഉണ്ടാകുന്നില്ല. ഗവൺമെന്റ് തന്നെ പല രീതിയിൽ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒരുപാട് പേർക്കൊന്നും ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ഗവൺമെന്റ് സാമ്പത്തിക അവസ്ഥ അത്രയും മോശമാണ്. ഗവൺമെന്റ് ഇത് പച്ചക്കങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ആളുകളെങ്കിലും പുറത്തൊക്കെങ്കിലും പോകും. ആളുകൾ ഇവിടെ ജോലിയും പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും മിനിമം ചെയ്യുക. ആളുകൾക്ക് ജോലിയോ കൊടുക്കാൻ പറ്റുന്നില്ല, ജോലി കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിലും ഗവൺമെന്റ് പറയാം. അപ്പോൾ കുട്ടികളെ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടും എന്താണെന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കുക. എത്ര അഡ്വൈസ് പോകും, എത്ര നിയമനം നടക്കാൻ സാധ്യതയുണ്ട്, ഈ നിയമനം നടക്കാൻ ഇത്രയും നിയമനം കുറയാൻ സാധ്യതയുള്ള ഈ തസ്തികകളിലേക്ക് എൻ്റെ പഠനം ഇങ്ങനെ മതിയോ എന്ന് ആലോചിക്കുക. നിങ്ങളെ കൊണ്ട് ഇതല്ല ഇതിനപ്പുറം പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ നിർത്തിപ്പോവുക. അതൊരു അപേക്ഷയാണ്. നിങ്ങൾ ആരുടെയും ജീവിതം ഇതിപ്പോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് എത്ര പേരുടെ ലൈഫാണ് സ്പോയിലായി പോകുന്ന അറിയാം. ഒരു ഒരു പത്ത് പേരെങ്കിലും ഞാനിപ്പോ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്, പല പണിക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ആളുകൾ, ഇത് സർക്കാർ ഇതിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആളുകൾ അഞ്ച് വർഷമായിട്ട് ഒരു ലിസ്റ്റിന്റെ പുറകെ നടന്നിട്ട് അവന്റെയൊക്കെ ജീവിതം പെയിന്റിങ്ങിന്റെ പണിക്കും താറിന്റെ പണിക്കും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും സർക്കാരിന്റെ പ്രശ്നമേ അല്ല. മക്കളെ, നിങ്ങൾക്ക് നാളെ ഈ അനുഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കുക, എത്രമാത്രം തീവ്രമായിട്ട് മനസ്സ് പഠിക്കണമെന്ന് മനസ്സിലാക്കുക. ഞാൻ പഠിക്കുന്നത് is it enough എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ സമയമില്ല, എന്നെ കൊണ്ട് ഇത്രയേ പറ്റത്തുള്ളൂ എന്ന് തോന്നുവാണെങ്കിൽ ഒന്നും തോന്നരുത്. ഞാനൊരു പി എസ് സ്ഥാപനം നടത്തുന്ന ആളാണ്, ഞാൻ പറയുന്നു നിങ്ങൾ നിർത്തിപ്പോവുക. അല്ല, നിങ്ങൾക്ക് സർക്കാർ ജോലിയാണ് വേണ്ടതെങ്കിൽ റാങ്കിന് വേണ്ടി പഠിക്കുക. ഒന്നുമില്ല, ആദ്യത്തെ നൂറിനകത്ത് ഏത് ലിസ്റ്റാണെങ്കിലും ആദ്യത്തെ നൂറ്, എക്സൈസ് അല്ല അതൊഴികെയുള്ള ലിസ്റ്റുകൾ കാര്യമാണ് പറയുന്നത്, ആദ്യത്തെ നൂറിനകത്ത് വരുന്ന രീതിയിലുള്ള പഠനവുമായി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇപ്പോൾ സി പി എ പിള്ളേർക്ക് പറ്റിയതുപോലെ, അല്ലെങ്കിൽ ഇനി വരുന്ന ലിസ്റ്റുകൾ എക്സൈസിനൊക്കെ സംഭവം അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അതുപോലെ പറ്റുന്ന പോലെ തന്നെ നിങ്ങളുടെ ജീവിതവും ഇതുപോലെ താറുമാറാകത്തേ ഉള്ളൂ. അപ്പോൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് ഫുൾ ടൈം ഇതിനു വേണ്ടി തന്നെ പഠിച്ചു പോവുക. അല്ലാതെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയുള്ള പരിപാടി ഇനി എന്തായാലും നടക്കും. പിന്നെ സി പി ഒക്കാരോട് പറയാനുള്ളത്, മക്കളെ, ഒരു കാരണവശാലും നിങ്ങൾ വിട്ടുകൊടുക്കരുത്. ഇതൊക്കെ ധാർഷ്ട്യത്തിന്റെ പ്രശ്നമാണ്. ഇത്രയും വലിയൊരു സമരം നടന്നിട്ട് നിങ്ങളുമായി ചർച്ച, നിങ്ങൾ സെക്രട്ടേറിയറ്റിൽ പോയി കയറി ഇറങ്ങുന്ന ഞാൻ കണ്ടതാണ്. അതല്ല, നിങ്ങളിലേക്ക് ഇറങ്ങി വരണം. ജനാധിപത്യ സംവിധാനമാണ്. ഇറങ്ങി വന്ന് എന്താണ് നിങ്ങളെ പ്രശ്നമെന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത ആളുകളോട് നിങ്ങളും അത് കാണിക്കണമെന്നില്ല. നിങ്ങൾ സമരം കുറച്ചുകൂടി തീവ്രമാക്കണം. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി തന്നെ അത് എന്ന് പറഞ്ഞ് കടകളിൽ അടിച്ചു ആ രീതിയിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല. നിങ്ങൾക്ക് ഈ രീതിയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഏത് എക്സ്റ്റെൻഡ് വരെ പോകാൻ പറ്റുമോ അത്രയും ആ രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു കാരണവശാലും ഈ സമരം നിങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം ഇപ്പൊ നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങി കഴിഞ്ഞാൽ അത് വരുന്ന എല്ലാ സർക്കാർ, അതിപ്പോ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അവർക്കെല്ലാം അത് എന്താണ് ഒരു അവർ വിജയിച്ചതിന് തുല്യമാണ്. ഈ സമരം ഉറപ്പായിട്ടും വിജയിക്കേണ്ട സമരമാണ്. നൂറ് ശതമാനവും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതിൽ പറയുന്ന പോലെ നിങ്ങൾ ഇപ്പോൾ വിജയിക്കാൻ നിങ്ങൾക്ക് പറ്റിയ അതൊരു ചരിത്രമാണ്. കാരണം നീതി ന്യായം എന്നെല്ലാം പറയുന്ന സാധനങ്ങൾ നിങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമരവും വിജയിക്കും. അതിനെല്ലാ പിന്തുണയും കേരളത്തിലെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ പിന്തുണ തരാൻ പറ്റുന്നോ അതെല്ലാം തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇതൊക്കെ ജനാധിപത്യ സംവിധാനത്തിന് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളും നടപടികളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഭയങ്കര മോശം മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് അത്തരം തീരുമാനങ്ങളെ നമ്മൾ എപ്പോഴും പ്രതിരോധിക്കണം. ഇത് പ്രതിരോധിക്കാനും സമരം ചെയ്യാനുള്ള അവകാശം കേരള സർക്കാർ ഡൽഹിയിൽ പോയി സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ അവകാശം തന്നെ, അതേ മൗലിക അവകാശം തന്നെ നിങ്ങൾക്കുമുണ്ട്. നിങ്ങളെ സമരത്തെ അവരെത്ര നാൾ കാണാതിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും പ്രതിഷേധങ്ങളും സമരങ്ങളും ഒന്നും ഇവിടം കൊണ്ടും തീരുന്നില്ല. നമുക്ക് എത്ര രീതിയിൽ എത്ര ശക്തമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നോ അത്രയും ശക്തമായി നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.